മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ സകല മീഡിയക്കാരും വലിയ രീതിയിൽ ചർച്ചയാക്കുകയാണ്. ആ ചർച്ചയാക്കുന്നതിനൊപ്പം തന്നെ സകല താരങ്ങളെയും കണ്ടാൽ ഉടനെ മൈക്കുമായി എത്തുകയും അവരോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപിക്കും മുന്നിലെത്തി മീഡിയക്കാർ. സുരേഷ് ഗോപിയുടെ വാക്കുകൾ കൂടിയാണ് ഈ അവസരത്തിൽ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം നേടുന്നതും. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെ പോലും അമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ അടുത്തിടയ്ക്ക് കണ്ടത്. ഏറ്റവും മികച്ച ഒരു തിരിച്ചു കൊണ്ടുവരൽ ഒക്കെയാണ് അമ്മ സംഘടനയിലേക്ക് suresh gopi എത്തിയ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചത് mohanlal പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. mohanlal വരവോടുകൂടിയാണ് ആ പിണക്കങ്ങളൊക്കെ മറന്ന് suresh gopi തിരിച്ചെത്തിയത്. എന്തുകൊണ്ടാണ് suresh gopi പിണങ്ങിയത് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഒരു സഹപ്രവർത്തകന്റെ കാര്യം സുരേഷ് ഗോപിയോട് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ മറുപടി എന്തായിരിക്കും? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് കോടതി തീരുമാനിക്കുമെന്ന് നടനും കേന്ദ്രമന്ത്രിയുമായ suresh gopi പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടന്മാർക്കെതിരെ ഉയർന്ന വിവാദങ്ങളെക്കുറിച്ച് ചോദിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതെന്നും suresh gopi പറഞ്ഞു. ചോദ്യമുന്നയിച്ച മാധ്യമങ്ങൾക്കെതിരെയും suresh gopi രൂക്ഷ വിമർശനം നടത്തി. നിങ്ങളുടെ മീഡിയക്കുള്ള ഒരു തീറ്റയാണിത്, നിങ്ങൾ അത് വെച്ച് കാശ് ഉണ്ടാക്കിക്കോളൂ, പക്ഷേ ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് നിങ്ങൾ. വിഷയം കോടതിയിൽ ഉണ്ടെങ്കിൽ കോടതി തീരുമാനിക്കും. നിങ്ങൾ ആടിനെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ലേ, ഒരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ വഴിതെറ്റിച്ച് വിടുകയാണ്. പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നൽകുന്നത്. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? നിങ്ങൾ കോടതിയാണോ? കോടതി തീരുമാനിക്കും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്നും suresh gopi പറയുകയാണ്. അതേസമയം നടനും എം എൽ എയുമായ മുകേഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയാണ് പുതിയ ആരോപണവുമായി മുകേഷിനെതിരെ രംഗത്തെത്തിയത്. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തി മോശമായി പെരുമാറിയെന്നും അവിടെ നിന്ന് അവർ അടിച്ച് പുറത്താക്കിയെന്നും സന്ധ്യ ഒരു ചാനലിനോട് വെളിപ്പെടുത്തി. എന്റെ സുഹൃത്തായ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ മേൽവിലാസം കണ്ടെത്തി അവരുടെ വീട്ടിലെത്തി. അന്ന് സുഹൃത്തിന്റെ അമ്മ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്, സുഹൃത്ത് പുറത്തായിരുന്നു. ആ സമയത്ത് മുകേഷ് അമ്മയോട് മോശമായി പെരുമാറി. സന്ധ്യ വെളിപ്പെടുത്തുന്നത് ഇങ്ങനെ. സിനിമാ മേഖലയിൽ വെച്ച് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും സന്ധ്യ തുറന്നു പറഞ്ഞു. പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചു വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകുമെന്നും ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കാൻ പറഞ്ഞുവെന്നും സന്ധ്യ ആരോപിക്കുന്നു. സിനിമയിലേക്ക് എത്തിയത് അഭിനയമോഹം കൊണ്ടാണ്. ആകെ ഒരു സിനിമ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അവസരം ലഭിക്കുകയാണെങ്കിൽ വഴങ്ങണമെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞത്. അങ്ങനെയുള്ള അവസരം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ജോലിയില്ലാതെ വീട്ടിലിരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. സിനിമ മാത്രമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞതോടെ അവസരങ്ങൾ ഇല്ലാതെയായി, സന്ധ്യ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മുകേഷിനെതിരെ വെളിപ്പെടുത്തലുമായി നടി മിനു മുനീർ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ അമ്മയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. താരസംഘടന അമ്മ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത് എത്തിയതിനു പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയാണ്. ഇപ്പോൾ ആരോപണ വിധേയനായ ജനറൽ സെക്രട്ടറി ബാബുരാജ് മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാണ് വിവരം. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെടെ അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യം ശക്തമാണ്. ആവശ്യം ശക്തമാക്കിയതിൽ ഏറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണ് എന്നാണ് വിവരം. അതേസമയം അമ്മ എക്സിക്യൂട്ടീവ് ചേരുന്നതിൽ കടുത്ത അനിശ്ചിതത്വം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അമ്മയ്ക്ക് തെറ്റുപറ്റിയെന്ന് പരസ്യമായി പറഞ്ഞ് നടൻ പൃഥ്വിരാജ് രംഗത്തെത്തിയിരുന്നു. അമ്മയുടെ നിലപാട് ദുർബലമാണ്. പവർ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കണം. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പില്ലെന്ന് പറയാൻ കഴിയില്ല. ഒരു പദവിയിൽ ഇരിക്കുമ്പോൾ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. അമ്മ ശക്തമായി നിലപാട് എടുക്കണമെന്നും പൃഥ്വിരാജ് പറഞ്ഞു. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമയിൽ ബഹിഷ്കരണവും വിലക്കും പാടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ഇന്ന് നടത്താനിരുന്ന അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായി കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നു. നടനും അമ്മ പ്രസിഡന്റുമായ mohanlal ഇന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലാണ് യോഗം മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വിവരം വന്നത്. mohanlal നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. mohanlal ഇന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചത്. പുതിയ തീയതി ഉടൻ അറിയിക്കുമെന്നും അമ്മ ഭാരവാഹികൾ അറിയിച്ചിരുന്നു.